അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ പുണ്യ ബറാത്ത് രാവിലാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മൂന്ന് യാസീന് ഇന്നത്തെ ബറാത്ത് രാവിൽ ഓതും. ഈ സമയത്ത് നിങ്ങൾ ഒരു കാര്യം വിട്ടുമറക്കാതെ ചെയ്യണം. ഇശാ നമസ്കാര ശേഷം നിങ്ങൾ നാൽപ്പത് തവണ ഞാൻ പറയുന്ന സൂറത്ത് ഓതിയാൽ ഇനി വരുന്ന ഈ വർഷം നിങ്ങളെ തൊട്ട് ദാരിദ്ര്യം അകന്നു നിൽക്കും. നിങ്ങളുടെ ഉദ്ദേശം എന്താണോ അതും ഈ സൂറത്ത് ഓതിയതിന് ശേഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പടച്ച റബ്ബ് അതിനുള്ള വഴിയും തുറന്നു തരുന്നതാണ്. നിങ്ങൾ നാൽപ്പത് പ്രാവശ്യം ഓതേണ്ടത് കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്താണ്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.